ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സിദ്ധുവിനെ റോഡിൽ വെച്ച് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് നടേശൻ്റെ ഫ്രണ്ട്സുകൾ. അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ
സിദ്ധുവിനെ നാട്ടുകാർക്ക് മുന്നിൽ വെച്ച് അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ആ ദേഷ്യത്തിലാണ് സിദ്ധു വീട്ടിലെത്തുന്നത്. എന്നിട്ട് ചന്ദ്രയുമായിട്ട് നന്നായിട്ട് ദേഷ്യപ്പെടുകയാണ്. നീ കാരണമാണ് നിന്റെ അച്ഛൻ വാങ്ങിയ പൈസയ്ക്ക് ഞാനെന്തിനാണ് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനം സഹിക്കുന്നത്? മര്യാദയ്ക്ക് നിന്റെ അച്ഛൻ കൊടുക്കാനുള്ള പൈസ നീ കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞാണ് ദേഷ്യപ്പെടുന്നത്. ഇത് കേട്ടുകൊണ്ടാണ് പ്രേമയും അവിടേക്ക് വരുന്നത്. അങ്ങനെ പ്രേമയും സിദ്ധുവിനോടൊപ്പം ചേരുകയാണ്. അപ്പോഴത്തേക്കും രംഗനും അച്ഛനും ഒക്കെ അവിടെ എത്തുകയാണ്. എന്നിട്ട് പ്രേമയും ഒരുപാട് ചന്ദ്രയെ കളിയാക്കി സംസാരിക്കുകയാണ്. ഈ വലിയ നടേശൻ്റെ മോളാണെന്നും പറഞ്ഞ് വലിയ വീരവാദം പറഞ്ഞ് നടക്കുമായിരുന്നല്ലോ, ഇപ്പൊ എന്തുണ്ടായി? ഇപ്പോൾ ഒന്നുമില്ലാതായി. പൈസ വാങ്ങിയവർക്ക് പോലും തിരിച്ചു കൊടുക്കാനുള്ള ഒരു ശേഷിയില്ലാത്തവരായി. എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടല് എന്നൊക്കെ പറഞ്ഞ് പ്രേമ എല്ലാവർക്കും മുന്നിൽ ചന്ദ്രയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ചന്ദ്ര കരഞ്ഞുകൊണ്ട് പറയാണ്, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ചൊന്നും പറയരുത്.
കാട്ടി
എൻ്റെ അച്ഛൻ വാങ്ങിയ കടം ഞാൻ എത്രയും പെട്ടെന്ന് തീർക്കും എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര പോകുന്നത്. അപ്പോൾ പ്രേമ പറയുന്നുണ്ട്, നിനക്ക് എവിടെ നിന്നെടുത്ത് കൊടുക്കാനാടി, നിനക്കിപ്പോൾ ഒരു ഗതിക്ക് പരഗതി ഇല്ലാതെയല്ലേ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രേമയും നന്നായിട്ട് തന്നെ ചന്ദ്രയെ കളിയാക്കിയിട്ടും ചന്ദ്രയോട് മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
നിനക്കിപ്പോൾ
അങ്ങനെ ചന്ദ്ര കരഞ്ഞുകൊണ്ടങ്ങനെയാണ്.
പോവുക
എന്നിട്ട് സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നടേശൻ വാങ്ങിയ പൈസ മക്കൾ തിരിച്ചടക്കണം എന്നുള്ള വല്ല നിയമവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ്, അങ്ങനെയുണ്ട്, അച്ഛൻ വരുത്തി വെച്ച കടം മക്കൾക്ക് തീർക്കാൻ അർഹതയുണ്ട്. അങ്ങനെ ഇവൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കടം തീർത്തേ മതിയാവൂ ചന്ദ്ര. അപ്പോൾ പ്രേമ പറയാണ്, അതിനെ കടം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും അവൾ എൻ്റെ മാല കട്ടെടുത്ത് കൊണ്ടുപോയത്, അവൾ തന്നെയാണ് എൻ്റെ മാല എടുത്തത് എന്ന് പറഞ്ഞപ്പോൾ ഇത് ചോദിക്കുകയാണ്, അതിന് വല്ല തെളിവും പ്രേമേച്ചിയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഉറപ്പായും അവൾ തന്നെയാണ് എൻ്റെ മാല എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ രംഗനും അച്ഛനും പറയാണ്, അങ്ങനെ അങ്ങ് സംശയിക്കരുത്, അതൊന്നും അവൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ വിശ്വസിക്കേണ്ട, പക്ഷേ എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത് തെളിഞ്ഞു വരിക തന്നെ ചെയ്യും, അതിന് അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ് പ്രേമ പോകുമ്പോൾ രംഗനും അച്ഛനും സിദ്ധുവും പ്രേമേച്ചി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമോ എന്നുള്ള ഭാവത്തിലാണ് അവർ നിൽക്കുന്നത്.
ഉറ ഇനി പിന്നീട്
ചന്ദ്രയുടെ ഫോണിലേക്ക് അന്ന് വന്ന ആ ബന്ധു വീണ്ടും ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്? ബന്ധുവാണെന്നും പറഞ്ഞ് ഇനി ഇങ്ങനെ വിളിക്കരുത്, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി അടുത്ത ആഴ്ച അവിടേക്ക് വരുന്നുണ്ട്, അതുവരെ എന്നെ ഇങ്ങനെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടാണ് സിദ്ധു അവിടേക്ക് വരുന്നത്. സിദ്ധുവിനെ കണ്ടതോടുകൂടി ചന്ദ്ര ഫോണ് കട്ടാക്കിയപ്പോൾ, നീ എന്താ ഫോണ് കട്ടാക്കിയത്, നീ സംസാരിച്ചേക്ക്, നിനക്ക് ആരാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ചന്ദ്ര പതറിക്കൊണ്ട് പറയാൻ, അത് പിന്നെ ഒരു ക്ലയൻ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ക്ലയൻറ്റിനോട് എന്തിനാ ഇങ്ങനെ അടക്കം പറഞ്ഞ് സംസാരിക്കുന്നത്, സിദ്ധു എന്തിനാ എന്നെ എപ്പോഴും ഇങ്ങനെ വെറുതെ സംശയിക്കുന്നത്, നീ സംശയിക്കുന്ന രീതിയിലല്ലേ പെരുമാറുന്നതും കാണിക്കുന്നതും, എനിക്ക് നിന്നോട് ഒരു കാര്യമേ പറയാനുള്ളൂ.
അത്
ഞാൻ നിൻ്റെ പുറകെ നടന്ന് നിൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാനോ നീ ചെയ്യുന്നത് കണ്ടുപിടിക്കാനോ ഒന്നും ഞാൻ വരാൻ താല്പര്യപ്പെടുന്നില്ല. നീ എൻ്റെ ജീവിതത്തിൽ നിന്നങ്ങ് ഒഴിഞ്ഞു പോയേക്ക്. എന്തിനാണ് വെറുതെ? നമ്മൾ തമ്മിൽ ഒരിക്കലും ഒരുമിച്ച് ജീവിതം മുന്നോട്ട് പോവില്ല. പിന്നെ വെറുതെ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അതുകൊണ്ട് നമുക്ക് പിരിയുന്നത് എന്തുകൊണ്ടും നല്ലത്. ഒരിക്കലും ഞാൻ നിന്നെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല. എനിക്കത് കഴിയുകയുമില്ല. എനിക്ക് നിന്നെ ഇഷ്ടവുമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തായാലും സിദ്ധുവേട്ടനെ പിരിയാൻ താല്പര്യമില്ല. എനിക്ക് സിദ്ധുവേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പിരിയുകയില്ല. നീ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല ചന്ദ്രേ, എൻ്റെ മനസ്സിൽ ദേവിക മാത്രമാണ് ഉണ്ടാവൂ.
ച അത്
അതിനു വേണ്ടി എത്ര കാലം വരെയും ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു ചാടുകയാണ്. ഒരിക്കലും നീയും ദേവികയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. ഒന്നല്ലെങ്കിൽ നീ മരിക്കണം, അല്ലെങ്കിൽ ദേവിക മരിക്കണം. അല്ലാതെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര പോകുന്നത്. പിന്നീട് ശരത്തിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുള്ളത് അത് ദേവിക അറിഞ്ഞുകൊണ്ടാണ്, ഇരുട്ടും പരുന്തുമാണ് അത് ചെയ്തത് എന്നുള്ള കാര്യം തന്നെയാണ് ശരത്ത് വിശ്വസിച്ച് നടക്കുന്നത്. അങ്ങനെ ശരത്ത് മുത്തശ്ശിയോടും പാർവതിയോടും സംസാരിക്കുകയാണ്. എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ആ മുപ്പത് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുപിടിച്ച് അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ഇത് എൻ്റെ പ്രതിജ്ഞയാണ്. പിന്നെ ഞാൻ അമ്മയുടെ മകനാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അമ്മയ്ക്ക് ഞാൻ ആ മുപ്പത് ലക്ഷം തിരിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അടങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയണ, അല്ല നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ദേവികയ്ക്ക് അറിയാമെന്നുള്ളത്. ദേവികയ്ക്ക് എങ്ങനെ അറിയാനാ? ദേവിക ഇതിൽ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണേ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അതാണ് ഇതുവരെയും സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ മുത്തശ്ശി പറയണേ, എനിക്ക് തോന്നുന്നില്ല അവളാണെന്നുള്ളത്. ഇത് ചെയ്തത് മറ്റാരെങ്കിലും ആയിരിക്കും. എന്തായാലും മോൻ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്, അതാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ പാർവതി പറയണേ, കണക്കിൽപ്പെടാത്ത തുകയാണെന്നല്ലേ ശരത്തെ നീ പറഞ്ഞത്? അതിന് നീ ഇങ്ങനെ പറഞ്ഞാൽ മതി, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയതാണെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിനക്ക് പറയാലോ. വെറുതെ നീ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാതിരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിനക്ക് ആ തുക എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയൂ.
അ
അപ്പോൾ ശരത്ത് പറയണ, ആ തുക ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു സ്റ്റേഷനിലും കംപ്ലൈൻറ്റ് കൊടുക്കാതെ തന്നെ ഞാൻ തന്നെ ആ തുക ആരാണ് എടുത്തത് എന്നുള്ളത് കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞിട്ടാണ് ശരത്ത് പോകുന്നത്. പിന്നീട് ശരത്ത് റൂബി പറഞ്ഞ ആ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. നീയാണ് നടേശനെ കൊന്നത് എന്നുള്ളത് ഞാൻ തെളിവ് സഹിതം എല്ലാവർക്കും മുന്നിൽ ഹാജരാക്കി നിന്നെ അകത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് ശരത്ത് ഇങ്ങനെ ദേഷ്യത്തിൽ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്.
റൂബി
എന്തായി, ഞാൻ പറഞ്ഞ തുക നീ ശരിയാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ, ആ മേഡം മേഡത്തിനെ വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, ഞാൻ എത്രയും പെട്ടെന്ന് മേഡത്തിന് ആ തുക തന്നിരിക്കുമെന്ന് പറയുമ്പോൾ, അല്ല ഇനിയിപ്പോൾ ആ തുക തന്നു കഴിഞ്ഞാൽ എൻ്റെ പേരിലുള്ള കേസും എല്ലാം അങ്ങ് ഇല്ലാതാക്കില്ലേ, ഇനിയിപ്പോൾ വീണ്ടും മേഡം എന്നെ കൈയൊടിയരുത് എന്ന് പറയുമ്പോൾ, നീ ചതിക്കുന്നത് പോലെ എനിക്ക് ചതിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് റൂബി ഫോൺ വെക്കുന്നത്.
ഞാൻ പക്ഷേ
പക്ഷേ ശരത്ത് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് റൂബിയെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം എന്നായിരിക്കും. ഇനി ആ ഒരു തെളിവ് കൂടി അവശേഷിക്കരുത്. എൻ്റെ രഹസ്യങ്ങളെ കുറിച്ച് അറിയാവുന്നത് റൂബിക്കാണ്. അതുകൊണ്ട് റൂബി ഇനി ജീവിച്ചിരിക്കുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയ ശരത്തിന് റൂബിയെ കൊല്ലാനുള്ള തീരുമാനമാണ് എടുക്കുന്നത്.
പിന്നീട് ശരത്ത് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ദേവികയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ദേവികയോട് ചോദിക്കുകയാണ്, അല്ല
നീ തന്നെയല്ലേ പറഞ്ഞത് സുധി സാറിനെ കൊന്ന ആൾക്കെതിരെ കേസെടുക്കുമെന്നുള്ളത്? അവർ നിന്റെ കൺമുന്നിലൂടെ നടക്കുന്നത് കണ്ടിട്ടും നീ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ദേവിക പറയണേ, പരാതി കൊടുക്കാനൊക്കെ എനിക്കറിയാം.
പരാതി എൻ
എൻ്റെ സുധിയേട്ടനെ കൊന്നത് അവർ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നുള്ളതാണ് ഞാൻ ഇനി കണ്ടെത്താൻ പോകുന്നത്. അത് കേട്ടപ്പോൾ പെട്ടെന്നങ്ങ് പതറുകയാണ്.
ശരത്ത്
അപ്പോൾ ശരത്ത് പതർച്ചയോട് കൂടി ചോദിക്കുകയാണ്, അതൊരു പുതിയ കണ്ടുപിടുത്തമാണല്ലോ, ഇതിപ്പോൾ സിദ്ധുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? ഈ കേസിൽ കുടുങ്ങാൻ പോകുന്നത് ഇപ്പോൾ സിദ്ധു കൂടി ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ സുധി സാറിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ മറ്റാരോ ഉണ്ട് എന്നുള്ളത് നീ പറയുന്നത്.
ആണിപ്പോൾ
ഇപ്പോൾ നീ അങ്ങനെ സ്ഥാപിക്കാൻ നോക്കുന്നത്, അല്ലാതെ നിനക്ക് എന്ത് തെളിവാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ളതും നീ നോക്കണ്ട. ശരത്ത് ഏതായാലും പുറത്തേക്ക് പോവാൻ ഒരുങ്ങിയതല്ലേ, അക്കാര്യം ആദ്യം നടക്കട്ടെ എന്നും പറഞ്ഞ് ശരത്തിനെ പറഞ്ഞു വിടാൻ വേണ്ടി നോക്കുമ്പോൾ ശരത്ത് പറയണ്, ഞാനിപ്പോൾ പുറത്തേക്ക് പോവുകയാണെന്ന് നീ പറഞ്ഞല്ലോ, അത് ഞാനൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്.
എന്നും
ആ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എന്നോടായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ പുറത്ത് പോകുന്നത് ഒരാൾക്ക് ഒരു പണി കൊടുക്കാനാണ് എന്നുള്ള അർത്ഥം വെച്ചുകൊണ്ട് തന്നെയാണ് ദേവികയുടെ മുന്നിൽ സംസാരിക്കുക.
നിന്നോട്
അപ്പോൾ ദേവിക പെട്ടെന്ന്, ആരാണിപ്പോൾ നിന്റെ ഇപ്പോഴത്തെ ഇര എന്ന് ചോദിക്കുമ്പോൾ നിനക്കത് ഊഹിക്കാൻ കഴിയുമോ?
ആരാ
കളിച്ച് കളിച്ച് എൻ്റെ തലയിൽ കയറി കളിക്കുകയാണ്, നിനക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയാത്ത ആളാണ്, ഒരു തെളിവുമില്ലാതെയാണ് ഞാൻ ഇല്ലാതാക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് ശരത്ത് പോകുമ്പോൾ ദേവിക അങ്ങ് പതർച്ചയോടുകൂടി നിൽക്കണ്ടോ. അപ്പോഴാണ് മനോഹരൻ അവിടേക്ക് വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ, ഇന്ന് ഈ സിറ്റിയിൽ ഒരു മരണം നടക്കും അങ്ങനെ പറഞ്ഞിട്ടാണ് അവൻ പോയിട്ടുള്ളത്.
അങ്ങനെ ഇനി ശരത്ത് ലക്ഷ്യം വെക്കുന്നത് ഇരുട്ടിനെയും പരുന്തിനെയുമാണ്. അതിലെ ഒരാളെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് ശരത്ത് മനസ്സിൽ തീരുമാനിച്ചിട്ട് പോകുന്നത്.
ത്തിന്റെ മനസ്സിൽ മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുള്ളത് ഇരുട്ടും പരുന്തുമാണ് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ശരത്ത് നടക്കുന്നത്. ശരവണനെ ശരത്ത് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഇരുട്ടിനെയോ പരുന്തിനെയോ അതിലൊരാളെ ലക്ഷ്യം വെച്ചിട്ടാണ് ശരത്ത് പോകുന്നത്.
ഇനി
ഇനി സിദ്ധുവിന് ഒരു കോള് വരികയാണ്, അതും ബാങ്കിൽ നിന്നും. അങ്ങനെ സിദ്ധു ബാങ്കിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സിദ്ധുവിനോട് ആ കാര്യം അയാൾ പറയുകയാണ് കേട്ടോ, നിങ്ങളുടെ ഭാര്യ ചന്ദ്ര ഇവിടെ വന്നിരുന്നു, എന്നിട്ട് ഈ സ്വർണമാണ് ഇവിടെ പണയം വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ മാല കാണിച്ചു കൊടുക്കുന്നതോടുകൂടി സിദ്ധു അങ്ങ് ഞെട്ടിപ്പോവാണ്. പ്രേമേച്ചിയുടെ മാലയാണല്ലോ ഇത്, നിങ്ങളുടെ ഭാര്യ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സിദ്ധുവിന് ഉത്തരം മുട്ടിപ്പോവാണ്.
അങ്ങനെ
സിദ്ധു പണം കൊടുത്ത ശേഷം ആ മാലയുമായിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ റൂബിയും ചന്ദ്രയും കൂടി വന്നിട്ടാണ് ഇവിടെ പണയം വെച്ചത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സിദ്ധു അങ്ങ് ഞെട്ടിപ്പോവാണ്.
മാല
പ്രേമേച്ചിയുടെ സംശയം അത് ശരിയാണല്ലോ എന്നുള്ള ഭാവത്തിലിട്ട് അങ്ങനെ സിദ്ധു പുറത്തിറങ്ങിയ ശേഷം ചന്ദ്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്, നീ കൊണ്ടുവച്ച മാല, അത് പ്രേമേച്ചിയുടെ മാല നീ കട്ടെടുത്തതിന് നിങ്ങളെ രണ്ടുപേരെയും കള്ളക്കേസിൽ ഞാൻ അകത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാണ്. മോഷണത്തിൻ്റെ പേരിൽ നിന്നെയും നിന്റെ കൂട്ടുകാരിയെയും ഞാൻ അകത്താക്കിയിരിക്കും. പ്രേമേച്ചിയുടെ മാല കട്ടെടുത്തത് അപ്പം നീയാണല്ലേ, നിനക്ക് നാണമില്ലേടി എന്നൊക്കെ പറഞ്ഞ് സിദ്ധു ഒരുപാട് അങ്ങ് ചന്ദ്രയെ പറയുന്നുണ്ട്. അതോടുകൂടി ചന്ദ്രയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ ഇനി ചന്ദ്രയും റൂബിയും ദേവികയും കൂടി നടുറോട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. ആ സമയത്ത് പ്രേമയുടെ മാല മോഷ്ടിച്ചത് ചന്ദ്രയാണെന്നുള്ളത് അറിഞ്ഞപ്പോൾ ദേവിക പറയണ, അപ്പോൾ നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയല്ലേ, അതേതായാലും നന്നായി. നീയും നിന്റെ അച്ഛനും കൂടി ചെയ്തു കൂട്ടിയതിനെല്ലാം തന്നെ നിനക്ക് ഓരോന്നോരോന്നായി തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പാവം പിടിച്ച അച്ഛനെ പോലും നിന്റെ അച്ഛൻ വെറുതെ വിട്ടിരുന്നില്ല. അതുകൊണ്ട് നീയൊക്കെ എണ്ണി എണ്ണി നിനക്കൊക്കെ ഇതിന് ഉത്തരം പറഞ്ഞിട്ട് തന്നെയാടി നീ ഈ ഭൂമിയിൽ നിന്ന് നിനക്കൊക്കെ ഒരു മടക്കയാത്ര ഉണ്ടാവൂ എന്ന് പറഞ്ഞ് ദേവികയുടെ ഒരു ശാപവാക്കും കൂടി ചന്ദ്രയുടെ നേരെ വരികയാണ്. അതോടുകൂടി ചന്ദ്രയ്ക്ക് പിന്നെ ഒന്നും പറയാനാവാതെ ചന്ദ്രയും റൂബിയും ഉത്തരം മുട്ടി ദേവികയുടെ മുന്നിൽ നിൽക്കുകയാണ്.